Welcome to Classic Kerala PSC. ഇപ്പോൾ PSC bulletin പ്രസിദ്ധീകരിച്ച ഒരു 100 സയൻസ് ചോദ്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട 100 സയൻസ് ചോദ്യങ്ങളുടെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു 100 സയൻസ് ചോദ്യങ്ങളുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മറ്റേ വീഡിയോ കൂടി കണ്ടു നോക്കുക, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട PSC bulletin തന്നെ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട 100 സയൻസ് ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ science, maths, English, Malayalam, Indian constitution, Kerala ഭൂമിശാസ്ത്രം, അങ്ങനെ PSC ചോദിക്കുന്ന എല്ലാ ടോപ്പിക്കുകളുടെയും മുൻവർഷ ചോദ്യ പേപ്പറുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളും ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. നട്ടെല്ലില്ലാത്ത ഏറ്റവും വലിയ അകശേരുകി ഏതാണ്? നട്ടെല്ലില്ലാത്ത ഏറ്റവും വലിയ അകശേരുകി എന്ന് പറയുന്നത് ഭീമൻ കണവയാണ്. ഭീമൻ കണവ. ഓക്കെ, അടുത്ത ചോദ്യം, നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത് ഏതിനാണ്? നീരാളിക്കാണ്. 8 കാലുള്ള നീരാളിക്കാണ് നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത് എന്നറിയപ്പെടുന്നത്. ഷോർട്ട് ഹാൻഡിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഐസക് പിറ്റ്മാൻ ആണ്. ഷോർട്ട് ഹാൻഡിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Isaac Pitman. Isaac Pitman ആണ് ഷോർട്ട് ഹാൻഡിന്റെ ഉപജ്ഞാതാവ്. പ്ലാസ്റ്റിക് വ്യവസായത്തിൽ PVC എന്നാൽ എന്താണ്? നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് PVC. PVCയുടെ പൂർണ്ണ രൂപം PSC മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. പോളി വിനൈൽ ക്ലോറൈഡ്. ഒരു SCERT fact കൂടിയാണ് അത്. പോളി വിനൈൽ ക്ലോറൈഡ്. PVCയുടെ ഫുൾ ഫോം എന്താണ്? പോളി വിനൈൽ ക്ലോറൈഡ് എന്നാണ്. 916 ഗോൾഡ് എന്നാൽ എത്ര ക്യാരറ്റ് സ്വർണമാണ്? 916 ഗോൾഡ് എന്ന് പറഞ്ഞാൽ 22 ക്യാരറ്റ് സ്വർണമാണ്. അപ്പോൾ 22 ക്യാരറ്റ് സ്വർണത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? 916 എന്ന് വിളിക്കുന്നത്. 22 ക്യാരറ്റ് സ്വർണത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? 916 എന്ന് വിളിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും വലുത് ഏതാണ്? നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും വലുത് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? നമുക്കറിയാം, നീലത്തിമിംഗലമാണ്. അപ്പൊ നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും വലുതും ഏതാണ്? നീലത്തിമിംഗലമാണ്. പച്ച സ്വർണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എന്താണ്? വാനിലയാണ്. പച്ച സ്വർണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എന്താണ്? വാനിലയാണ്. പക്ഷിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? H5N1 ആണ്. H5N1 ആണ് പക്ഷിപ്പനിക്ക് കാരണമായ രോഗാണു. H1N1 ആണ് എയ്ഡ്സിന് കാരണമായ രോഗാണു. HIV എന്നറിയപ്പെടുന്ന H1N1. H5N1 എന്ന് പറഞ്ഞാൽ പക്ഷിപ്പനിക്ക് കാരണമായ രോഗാണുവാണ്. പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? റോമർ ആണ്. പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? റോമർ ആണ്. ഓക്കെ, പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് റോമർ ആണ്. 1 ലിറ്റർ ജലത്തിന്റെ ഭാരം എത്ര? 100 ഗ്രാം അല്ലെങ്കിൽ 1 കിലോഗ്രാം. 1 ലിറ്റർ ജലത്തിന്റെ ഭാരം 100 ഗ്രാം അല്ലെങ്കിൽ 1 കിലോഗ്രാം ആണ്. ജർമ്മൻ ഷെപ്പേർഡ് എന്ന നായയുടെ മറ്റൊരു പേരാണ് അൽസേഷ്യൻ. അപ്പൊ അൽസേഷ്യൻ നായ എന്ന് പറഞ്ഞാലും ജർമ്മൻ ഷെപ്പേർഡ് നായ എന്ന് പറഞ്ഞാലും സെയിം ആണ്. ജലജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത് ആർക്കാണ്? ഡോൾഫിനാണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ടുള്ള 2009-ലാണ് ഡോൾഫിനെ ദേശീയ ജലജീവിയായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായ ഡോൾഫിൻ തന്നെയാണ് ജലജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത്. ഓക്കെ, ചിരിക്കുന്ന ജലജീവി ഏതാണ്? അതും ഡോൾഫിനാണ്.
ജലദോഷത്തിന് കാരണം വൈറസ് ആണ്. അപ്പൊ ജലദോഷം എന്താണ്? ഒരു വൈറസ് രോഗമാണ്. ജലദോഷം എന്താണ്? ഒരു വൈറസ് രോഗമാണ്. എയ്ഡ്സ്, കൊറോണ, അതുപോലെ തന്നെ സാർസ്, ഇതൊക്കെ വൈറസ് രോഗങ്ങളാണ് കേട്ടോ. ചിക്കൻ പോക്സ്, ഇത് ഇൻഫ്ലുവൻസ, ഇതൊക്കെ വൈറസ് രോഗങ്ങളാണ്. അത് ഓർത്ത് വെച്ചേക്കണേ. ജിൻസെങ് എന്ന സസ്യത്തിന്റെ ജന്മദേശം ചൈനയാണ്. ആ പേര് കേട്ടാലേ അറിയാം. ജിൻസെങ്, ജിൻസെങ് എന്ന സസ്യത്തിന്റെ ജന്മദേശം ആരാണ്? എവിടെയാണ്? ചൈനയാണ്. ജിറാഫിന്റെ കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 7. ജിറാഫിന്റെ കഴുത്തിൽ എത്ര അസ്ഥികളുണ്ട്? 7 അസ്ഥികളുണ്ട്. ജീൻ എന്ന പേര് നൽകിയത് ആരാണ്? വില്യം എന്നാണ്. William Johannsen. William Johannsen. അപ്പോ ജീൻ എന്ന വാക്കിന് ആ പേര് നൽകിയത് ആരാണ്? വില്യം ജൊഹാൻസൺ ആണ്. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ജീവശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ഒരു വെബ്സൈറ്റിലെ ആദ്യ പേജ് നമുക്കറിയാം, ഹോം പേജ്. ഒരു വെബ്സൈറ്റിലെ ആദ്യ പേജ് ഏതാണ്? Home page. രാസചികിത്സയുടെ ഉപജ്ഞാതാവ് ആരാണ്? Paul Ehrlich. രാസചികിത്സയുടെ ഉപജ്ഞാതാവ് ആരാണ്? പോൾ എർലിക് ആണ്. രാസചികിത്സയുടെ ഉപജ്ഞാതാവ് ആരാണ്? Paul Ehrlich. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ് ഏതാണ്? നമ്മൾ ഈ ആസിഡും ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. സ്ഥിരമായിട്ട് വരുന്നൊരു ചോദ്യമാണ് ഉറുമ്പിന്റെ ശരീരത്തിലെ ആസിഡ് ഏതാണ്? ഫോർമിക് ആസിഡ് ആണ്. ഓക്കെ, സ്ഥിരമായിട്ട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അസറ്റിക് ആസിഡ് ആണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അസറ്റിക് ആസിഡ് ആണ്. ഓക്കെ, അതുപോലെ ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? മാലിക് ആസിഡ് ആണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? മാലിക് ആസിഡ് ആണ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ടാർട്ടാറിക് ആസിഡ് ആണ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ടാർട്ടാറിക് ആസിഡ് ആണ്. അങ്ങനെയാണെങ്കിൽ നാരങ്ങയിലും ഓറഞ്ചിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? സിട്രിക് ആസിഡ് ആണ്. സിട്രിക് ആസിഡ് ആണ് നാരങ്ങയിലും ഓറഞ്ചിലും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡാണ് ഫോർമിക് ആസിഡ്, വിനാഗിരിയിലുള്ള ആസിഡാണ് അസറ്റിക് ആസിഡ്, ആപ്പിളിലുള്ള ആസിഡാണ് മാലിക് ആസിഡ്, പുളിയിലുള്ള ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്, നാരങ്ങയിലുള്ള ആസിഡാണ് സിട്രിക് ആസിഡ്. പക്ഷിപ്പനിക്ക് കാരണമായ അണുജീവി ഏതാണെന്ന് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു, H5N1 virus ആണ്. പക്ഷിപ്പനി ഒരു വൈറസ് രോഗമാണ്. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത് കാക്കത്തമ്പുരാട്ടി. പക്ഷിവർഗത്തിലെ പോലീസ്. കമ്പ്യൂട്ടർ എന്ന വാക്കിന്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണ്? കമ്പ്യൂട്ടർ എന്ന് പറയുന്ന വാക്ക് ലാറ്റിൻ ഭാഷയിൽ നിന്നുണ്ടായതാണ്. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി സ്ഥിരമായിട്ട് ചോദിക്കുന്ന SCERT ചോദ്യം, വികിരണം. വികിരണം വഴിയാണ് സൗരോർജം എവിടെ എത്തുന്നത്? ഭൂമിയിലെത്തുന്നത്. റബ്ബറിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഐസോപ്രീൻ. റബ്ബറിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഐസോപ്രീൻ. അങ്ങനെയാണെങ്കിൽ PVCയുടെ പൂർണ്ണരൂപം എന്തായിരുന്നു? പോളി വിനൈൽ ക്ലോറൈഡ് എന്നായിരുന്നു കേട്ടോ. അപ്പൊ പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്കറിയാലോ, അത്രയും എടുപ്പുള്ള പക്ഷി വേറൊന്നുമില്ല. പക്ഷികളുടെ രാജാവ് പരുന്താണ്. ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്ന ആരാണ്? ജീവശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞരിൽ ഒരാളായ ചാൾസ് ഡാർവിൻ ആണ് ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത്. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്വിനോൺ. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്വിനോൺ. ഓരോ വിറ്റാമിനുകൾക്കും ഓരോ ജീവകങ്ങൾക്കും രാസനാമമുണ്ട്, അത് പഠിച്ചേക്കണം കേട്ടോ. അടുത്ത ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് നമുക്കറിയാം അല്ലെ? ജീവന്റെ നദി ആരായിരിക്കും? രക്തമായിരിക്കും. അടുത്ത ഞരമ്പുകളുടെ പഠനം സംബന്ധിച്ച ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേരെന്താണ്? ഞരമ്പുകളുടെ പഠനം സംബന്ധിച്ച ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേരെന്താണ്? ന്യൂറോളജിയാണ്. ന്യൂറോളജി, നെർവ്സ് എന്നല്ലേ ഞരമ്പിന്റെ ഇംഗ്ലീഷ്, അപ്പൊ ന്യൂറോളജി. നെഫ്രക്ടമി എന്നാൽ വൃക്ക നീക്കം ചെയ്യലാണ്. ഓക്കെ, നെഫ്രോൺ ഒക്കെ വൃക്കയുമായിട്ട് ബന്ധപ്പെട്ട ഘടകങ്ങളാണ്. അപ്പൊ നെഫ്രക്ടമി എന്നാൽ എന്താണ്? വൃക്ക നീക്കം ചെയ്യലാണ്. അടുത്ത ചോദ്യം, സ്വർണത്തിന്റെ ശുദ്ധത സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ക്യാരറ്റ് എന്ന് പറയുന്ന അളവുകോലാണ്, നമുക്കറിയാം. ഓക്കെ, റയോൺ കണ്ടുപിടിച്ചത് ആരാണ്? റയോൺ കണ്ടുപിടിച്ചത് ജോസഫ് സ്വാൻ ആണ്. 1883 ജോസഫ് സ്വാൻ ആണ് എന്ത് കണ്ടുപിടിച്ചത്? റയോൺ കണ്ടുപിടിച്ചത്. അപ്പൊ റയോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജോസഫ് സ്വാൻ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ജീവകം എച്ചിന്റെ രാസനാമം. ജീവകം എച്ചിന്റെ രാസനാമം എന്താണ്? ബയോട്ടിൻ ആണ്. ബയോട്ടിൻ ആണ് ജീവകം എച്ച് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞു ജീവകം കെയുടെ രാസനാമം എന്തായിരുന്നു? ഫില്ലോക്വിനോൺ ആയിരുന്നു. ബയോട്ടിൻ ആണ് ജീവകം എച്ചിന്റെ രാസനാമം. ഇനി ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു ഏതാണ്? പച്ചിലക്കറികളാണ്. പച്ചിലക്കറികൾ. ഓക്കെ, ഇപ്പൊ പച്ചിലക്കറികൾ ജീവകം കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത്. ഫില്ലോക്വിനോൺ എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന ജീവകം കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത്. ജീവകം കെ ഇല്ലെങ്കിൽ എന്തുണ്ടാകും? ഹീമോഫീലിയ ഉണ്ടാകും. ജീവകം കെയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു ജനിതക രോഗമാണ് ഇത്, ഹീമോഫീലിയ. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു പച്ചിലക്കറികളാണ്. ലാറ്റിൻ ഭാഷയിൽ കുപ്രം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ചെമ്പാണ്. കുപ്രമായതുകൊണ്ട് അതിന്റെ ചിഹ്നം CU ആണ്. CU ചിഹ്നം ഉള്ളത് ഏതിനാണ്? CU symbol ഉള്ളത് കോപ്പർ അല്ലെങ്കിൽ ചെമ്പിനാണ്. അടുത്ത LPGയിലെ പ്രധാന ഘടകം PSC ഇഷ്ടം പോലെ വട്ടം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, SCERT ചോദ്യമാണ്. LPGയിലെ പ്രധാന ഘടകം ഏതാണ്? ബ്യൂട്ടൈൻ ആണ്. ബ്യൂട്ടൈൻ ആണ് LPGയിലെ പ്രധാന ഘടകം. ഓക്കെ, ഏറ്റവും വലിയ കടൽ പക്ഷി, ഏറ്റവും വലിയ കടൽ പക്ഷി ആരാണ്? ആൽബട്രോസ്. ഏറ്റവും വലിയ കടൽ പക്ഷി ആരാണ്? ആൽബട്രോസ്. ഏറ്റവും വലിയ കടൽ പക്ഷി ആരാണ്? ആൽബട്രോസ്. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ അണ്ഡമാണ്. ഒട്ടകപ്പക്ഷിയുടെ അണ്ഡമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോശം എന്നറിയപ്പെടുന്നത്. ഏറ്റവും വലിപ്പമുള്ള ചുവന്ന രക്താണുള്ള പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷിയാണ്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ചുവന്ന രക്താണുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏത്? SCERT ചോദ്യമാണ്. Carbon dioxide. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഏറ്റവും വലിയ സസ്തനി ഏതാണ്? എല്ലാവർക്കും അറിയാം, നീലത്തിമിംഗലം. ഏറ്റവും വലിയ ജന്തു വിഭാഗം ഏതാണ്? ആർത്രോപോഡാണ്. ഏറ്റവും വലിയ ജന്തു വിഭാഗം ഏതാണ്? ആർത്രോപോഡാണ്. കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ലായനി ചേർക്കുമ്പോൾ നീല നിറം കിട്ടുന്ന വസ്തു, SCERT ചോദ്യം. അയഡിൻ ലായനി ചേർക്കുമ്പോൾ നീല നിറം കിട്ടുന്നത് അന്നജമാണ്. ഈ ചോദ്യം പല രീതിയിൽ ചോദിക്കാറുണ്ട്. അന്നജത്തില് കഞ്ഞിവെള്ളത്തില് അയഡിൻ ലായനി ഇട്ടാൽ എന്ത് നിറം കിട്ടും? എന്ത് നിറം കിട്ടും എന്ന് ചോദിച്ചാൽ ഏതാണ്? നീല നിറമാണ്. അതിന്റെ കാരണം അതിൽ അന്നജം ഉള്ളത് കൊണ്ടാണ്. പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4ആണ്. പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4ആണ്. മനുഷ്യന്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4ആണ്. മുതലയുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണവും 4ആണ്. ഓക്കെ, 4 അറകൾ വരുന്ന ഒരേ ഒരു ഉരഗമാണ് മുതല. പന്നിപ്പനിക്ക് കാരണമായ വൈറസ് H2N2. അപ്പൊ നമ്മൾ പറഞ്ഞു പക്ഷിപ്പനിയാണെങ്കിൽ H5N1 ആണ്, പന്നിപ്പനിയാണെങ്കിൽ H2N2 ആണ്. അതുപോലെ ഓർക്കുക, പന്നിപ്പനി ഒരു വൈറസ് രോഗമാണെന്ന് ഓർക്കുക. ഓക്കെ, പല്ലില്ലാത്ത തിമിംഗലം, പല്ലില്ലാത്ത തിമിംഗലം ഏതാ? ബാലിൻ തിമിംഗലം. ബാലിൻ തിമിംഗലത്തിന് പല്ലില്ല. ഓക്കെ, പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകം കാൽസ്യം. നമ്മൾ ചെറിയ പ്രായത്തിലെ പഠിക്കുന്നതാണ്. പല്ലുകൾക്കും എല്ലുകൾക്കും ആര് വേണം? കാൽസ്യം വേണം. പരാതമായ ഏക സസ്തനം ഏതാണ്? നമുക്കറിയാം സസ്തനം, പരാതമായ ഏക സസ്തനം. ഓക്കെ, പറക്കാൻ പറ്റുന്ന സസ്തനി ഏതാണ്? വവ്വാലാണ്. പറക്കാൻ പറ്റുന്ന സസ്തനി ഏതാണ്? വവ്വാലാണ്. പഞ്ചലോഹങ്ങളിലെ ഘടകങ്ങൾ ഏതൊക്കെ? പഞ്ചലോഹങ്ങളിൽ ആരൊക്കെയുണ്ട്? സ്വർണമുണ്ട്, ചെമ്പുണ്ട്, വെള്ളിയുണ്ട്, ഈയം, ഇരുമ്പ്. ഓക്കെ, അപ്പൊ സ്വർണം, ചെമ്പ്, വെള്ളി, ഈയം, ഇരുമ്പ്, ഈ 5 ലോഹങ്ങളാണ് പഞ്ചലോഹങ്ങളിലെ ഘടകങ്ങൾ. അക്കൗസ്റ്റിക്സ്, അക്കൗസ്റ്റിക്സ് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ശബ്ദത്തെ കുറിച്ചുള്ള പഠനമാണ് അക്കൗസ്റ്റിക്സ്. ഓക്കെ, തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകം, തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? അയഡിൻ ആണ്. ഓക്കെ, അപ്പോൾ തൈറോക്സിൻ ഏത് ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? തൈറോയിഡ് ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. അപ്പൊ ഈ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് തൈറോക്സിൻ. തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? അയഡിൻ ആണ്. ഇനി അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഗോയിറ്റർ. ഓക്കെ, അപ്പോ ഗോയിറ്റർ, അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. തൈറോക്സിനിലാണ് എന്തടങ്ങിയിരിക്കുന്നത്? അയഡിൻ അടങ്ങിയിരിക്കുന്നത്. തൈറോക്സിന്റെ കുറവ് കാരണം കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ക്രെട്ടിനിസം. തൈറോക്സിന്റെ കുറവ് കാരണം കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഏത്? ക്രെട്ടിനിസം. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ്. നമ്മൾ ഒരുപാട് വട്ടം കേട്ടിട്ടുള്ളതാണ്. ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ് ഈജിപ്തി ആണ്. ഓക്കെ, തൊണ്ടമുള്ള്, തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഡിഫ്തീരിയ. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഡിഫ്തീരിയ. ഡിഫ്തീരിയ ആണ് തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത്. ആണവോർജം കൊണ്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മുങ്ങിക്കപ്പൽ നോട്ടിലസ്. ഓക്കെ, അപ്പൊ നോട്ടിലസ് എന്ന് പറയുന്ന മുങ്ങിക്കപ്പൽ ആണവോർജം കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. ആണവോർജം കൊണ്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മുങ്ങിക്കപ്പൽ ഏതാണ്? നോട്ടിലസ് ആണ്. ഏത് അവയവത്തെയാണ് നെഫ്രൈറ്റിസ് ബാധിക്കുന്നത്? നെഫ്രോൺ, നെഫ്രൈറ്റിസ് അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ വൃക്ക കുത്തും അല്ലെ? നെഫ്രൈറ്റിസ് ബാധിക്കുന്നത് വൃക്കയെയാണ്. ഏതിൽ നിന്നാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്? ബാർലിയിൽ നിന്നാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്. വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത് ബാർ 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 അല്ലെ? ബാർലിയിൽ നിന്നാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്. ആദ്യത്തെ ബഹിരാകാശ ടൂറിസ്റ്റ് ആരാണ്? Dennis Tito. Dennis Tito, tourist Dennis Tito.
ഓക്കെ, ഏത് അവയവത്തെയാണ് അണലി വിഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? വൃക്കയെ ആണ് ഏറ്റവും കൂടുതൽ അണലി വിഷം ബാധിക്കുന്നത്. അണലി വിഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വൃക്കയെയാണ്. ഏതിന്റെ സാന്നിധ്യം മൂലമാണ് ശരീരത്തിലെ രക്തം കട്ട പിടിക്കാത്തത്? ഓക്കെ, ശരീരത്തിലെ ഹെപ്പാരിൻ ഒഴിച്ചു കഴിഞ്ഞാൽ രക്തം കട്ട പിടിക്കത്തില്ല. അതുകൊണ്ട് ഡയാലിസിസ് സമയത്ത് നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നത് ഏതാണ്? ഹെപ്പാരിനാണ്. ഡയാലിസിസ് സമയത്ത് കുത്തിവെക്കുന്ന എന്താണ്? ഹെപ്പാരിനാണ്. ഹെപ്പാരിൻ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കത്തില്ല? രക്തം കട്ട പിടിക്കത്തില്ല. ഏത് പക്ഷിയുടെ മുട്ടത്തോടാണ്? ഓക്കെ, ഏത് പക്ഷിയുടെ മുട്ടത്തോടാണ് കാലഹാരി ഭൂമിയിൽ ബുഷ്മൻ വിഭാഗക്കാർ ജലം സൂക്ഷിക്കുന്ന ജക്ഷുക്കളായി ഉപയോഗിക്കുന്നത്? ഒട്ടക പക്ഷിയാണ്. ആ ചോദ്യം ക്ലിയർ അല്ല. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. ഏത് പക്ഷിയുടെ ശാസ്ത്രനാമമാണ് സുത്രിയോ കമേലസ്? സുത്രിയോ കമേലസ് ഏത് പക്ഷിയുടെ ശാസ്ത്രനാമമാണ്? ഒട്ടക പക്ഷി. ECG എന്തിന്റെ പ്രവർത്തനമാണ്? നമ്മൾ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ECG എടുക്കും, ഹൃദയത്തിന് വേണ്ടിയിട്ടാണ് ECG എടുക്കുന്നത്. കരിമ്പിൻ ചാറിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര സൂക്രോസ് ആണ്. കരിമ്പിൻ ചാറിലെ പഞ്ചസാര ഏതാണ്? സൂക്രോസ് ആണ്. ഹൈപ്പർമെട്രോപ്പിയയുടെ മറ്റൊരു പേര് ദീർഘദൃഷ്ടി. മയോപ്പിയ ഹ്രസ്വദൃഷ്ടി, ഹൈപ്പർമെട്രോപ്പിയ ദീർഘദൃഷ്ടി. ഹൈപ്പോഗ്ലൈസീമിയ എന്നാൽ എന്താണ്? രക്തത്തിലെ പഞ്ചസാര കുറയുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഹൈപ്പോഗ്ലൈസീമിയ. ഓക്കെ, ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന ചെമ്പരത്തിയാണ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന ഏത് പുഷ്പമാണ്? ചെമ്പരത്തിയാണ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് സർ ആൽബർട്ട് ഹൊവാർഡ് ആണ്. സർ ആൽബർട്ട് ഹൊവാർഡ് ആണ് ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ്. ജൈവ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Carl Linnaeus. Okay, ജൈവ വർഗീയ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? കാൾ ലിനേയസ് ആണ്. വർഗീകരണ ശാസ്ത്രം, വർഗീകരണ ശാസ്ത്രം. Di ethyl di carbamazine citrate DEC ഏത് രോഗത്തിന്റെ പ്രതിരോധ മരുന്നാണ്? മന്ത്. ഓക്കെ, അപ്പൊ മന്തിന്റെ പ്രതിരോധ മരുന്നാണ് DEC. DEC. BCG എന്തിന്റെ പ്രതിരോധ മരുന്നാണ്? ക്ഷയത്തിന്റെ പ്രതിരോധ മരുന്നാണ്. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ധാതു ഇൽമനൈറ്റും മോണസൈറ്റും. ഇൽമനൈറ്റും മോണസൈറ്റും. ഏറ്റവും വലിപ്പമുള്ള ജീവി ഏതാണ്? ഏറ്റവും വലിപ്പമുള്ള കരജീവിയാണ്. ഏറ്റവും വലിപ്പമുള്ള കരജീവിയാണ് ആഫ്രിക്കൻ ആന. ഏറ്റവും വലിപ്പം കൂടിയ മത്സ്യം തിമിംഗല സ്രാവാണ്. ഏറ്റവും വലിപ്പം കൂടിയ മത്സ്യം തിമിംഗല സ്രാവ്. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവി ഏതാണ്? തിമിംഗലമാണ്. ഏറ്റവും വലിപ്പം കൂടിയ ഉഭയജീവി ഏതാണ്? ജയന്റ് സാലമാൻഡർ. ജയന്റ് സലമാൻഡർ ആണ്. ഓക്കെ, ഏറ്റവും വലിപ്പം കൂടിയ തവള ഏതാണ്? ഗോലിയാത്ത് തവളയാണ്. ഏറ്റവും വലിപ്പം കൂടിയ തവള ഏതാണ്? ഗോലിയാത്ത് തവള. കറുത്ത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് ഇരുമ്പും കൽക്കരിയുമാണ്. കറുത്ത ഇരട്ടകൾ ഇരുമ്പും കൽക്കരിയും. നീല സ്വർണം ഏതാ? ജലമാണ്. നീല സ്വർണം ഏതാണ്? ജലസ്വർണമാണ്, ജലമാണ്. പച്ച സ്വർണം ഏതായിരുന്നു? വാനിലയായിരുന്നു. പരിസ്ഥിതി മലിനീകരണത്തിന്റെ അപകടങ്ങൾ വരച്ചു കാട്ടുന്ന റേച്ചൽ കാഴ്സന്റെ കൃതി ഒരുപാട് വട്ടം PS ചോദിച്ചിട്ടുള്ളതാണ്, നിശബ്ദ വസന്തം. റേച്ചൽ കാഴ്സന്റെ കൃതിയാണ് നിശബ്ദ വസന്തം. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം പച്ച. പച്ചയാം വിരിപ്പിട്ട പരിസ്ഥിതി അല്ലെ, പച്ചയാണ് നമുക്കറിയാം. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷി രീതിക്ക് പറയുന്ന പേരാണ് പെർമാകൾച്ചർ. പെർമാകൾച്ചർ. പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് നമുക്കറിയാം ഡാർവിന്റെ പരിണാമം എന്നാണ് നമ്മൾ പറയുന്നത്, ചാൾസ് ഡാർവിൻ അല്ലെ. അപ്പൊ electrocardiogram ECG, ഹൃദയത്തിന് വേണ്ടിയിട്ടാണ് ECG എടുക്കുന്നത് നമുക്കറിയാം. അത് കണ്ടുപിടിച്ചത് ആരാണ്? വില്യം എന്തോവാൻ ആണ്, വില്യം എന്തോവാൻ. ഉയരം കൂടുന്തോറും ബാരോമീറ്ററിലെ രസനിരപ്പ് കുറയുന്നു. ബാരോമീറ്ററിലെ രസനിരപ്പ് ഉയരം കൂടുന്തോറും കുറയുന്നു, പഠിച്ചു വെച്ചേക്കുക SCERT. തൊണ്ടമുഴ ഉണ്ടാകുന്നത് ഏത് മൂലകത്തിന്റെ അഭാവം മൂലമാണ്? അയണിന്റെ അഭാവം മൂലമാണ് തൊണ്ടമുഴ ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഗോയിറ്റർ ആണ് തൊണ്ടമുഴ. തെങ്ങോലകൾ മഞ്ഞളിക്കാൻ കാരണമാകുന്നത് ഏത് മൂലത്തിന്റെ അഭാവമാണ്? നൈട്രജന്റെ അഭാവം മൂലമാണ് തെങ്ങോലകൾ മഞ്ഞളിക്കുന്നത്. ട്യൂബർകുലോസിസിന് കാരണമായ ബാക്ടീരിയ മൈക്കോബാക്ടീരിയം. മൈക്കോബാക്ടീരിയം ക്ഷയമാണ് ട്യൂബർകുലോസിസ്. ട്യൂബർകുലോസിന് കാരണമായ ബാക്ടീരിയ മൈക്കോബാക്ടീരിയ. ക്ഷയമെന്ന് വേണമെങ്കിലും ചോദിക്കാം. നേത്രത്തിന്റെ വ്യാസം 2.5 സെന്റിമീറ്റർ. നമ്മുടെ കണ്ണിന്റെ വ്യാസം എത്ര? 2.5 സെന്റിമീറ്റർ. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? കോർണിയയാണ്. നേത്രദാന സമയത്ത് കോർണിയയാണ് ദാനം ചെയ്യുന്നത്. നേവ ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കാനാണ്? എയ്ഡ്സിന്റെ നിർണയ ടെസ്റ്റ് ആണ് നേവ. ഓക്കെ, എയ്ഡ്സ് നിർണ്ണയിക്കാനാണ് നേവ ഉപയോഗിക്കുന്നത്. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്റർ ആണ്. ലൂയി പാസ്റ്റർ ആണ് പേപ്പട്ടി വിഷത്തിന് പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് ആരാണ്? കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? ചാൾസ് ബാബേജ് ആണ്. പക്ഷെ കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് ആരാണ്? അലൻ ട്യൂറിംഗ് ആണ്. Okay, Alan Turing. പോളിഗ്രാഫിന്റെ മറ്റൊരു പേരാണ് ലൈ ഡിറ്റക്ടർ. ലൈ ഡിറ്റക്ടർ കള്ളത്തരം കണ്ടുപിടിക്കുന്നത് പോളിഗ്രാഫ് കേട്ടോ. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജലജീവി സ്പേം വെയിലാണ്. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജലജീവി സ്പേം വെയിൽ അല്ലെങ്കിൽ തിമിംഗലം, സ്പേം വെയിൽ. ഓക്കെ, അപ്പൊ ഏറ്റവും വലിപ്പം കൂടിയ ഓന്ത് കോമഡോ ഡ്രാഗൺ, കോമഡോ ഡ്രാഗൺ. ഏറ്റവും വിരളമായ രക്തഗ്രൂപ്പ് ഏതാണ്? AB ഗ്രൂപ്പാണ് ഏറ്റവും വിരളം. ഓക്കെ, അപ്പൊ ഏറ്റവും വലിപ്പം കൂടിയ ഓന്താണ് കോമഡോ ഡ്രാഗൺ. ഏറ്റവും വിരളമായ രക്തഗ്രൂപ്പാണ് AB group. ഏറ്റവും വിഷം കൂടിയ പാമ്പ് രാജവെമ്പാല. രാജാവാണല്ലേ, വിഷത്തിന്റെ കാര്യത്തിൽ രാജാവാണ്. ഏറ്റവും വിഷം കൂടിയ പാമ്പ് ഏതാണ്? രാജവെമ്പാല. ഏറ്റവും കട്ടി കൂടിയ തോടുള്ള മുട്ടയിടുന്ന പക്ഷി. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ട തന്നെ ഒട്ടകപ്പക്ഷിയുടേതാണ്. അപ്പൊ അതിനത്രയും കട്ടി കൂടുതൽ വേണമല്ലോ. ഏറ്റവും കട്ടി കൂടിയ തോടുള്ള മുട്ടയിടുന്ന പക്ഷി ഒട്ടകപ്പക്ഷിയാണ്. അവസാനത്തെ ചോദ്യം, ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. അവിടെ ഇലക്ട്രോണും പ്രോട്ടോണും മാത്രമേ ഉള്ളൂ. ന്യൂട്രോൺ ഇല്ലാത്ത ഏക മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. അപ്പൊ ഇതോടുകൂടി അടുത്ത 100 ചോദ്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ബാക്കി 100 ചോദ്യങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. PSC ബുള്ളറ്റിനുമായിട്ട് ബന്ധപ്പെട്ട് വേറെയും പല വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ചെയ്യും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ആക്കി വെച്ചേക്കുക. Thank you for watching Classic Kerala PSC.